രക്തസാക്ഷി അബ്ദുൽ ഗഫൂർ വധക്കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന ആവശ്യവുമായി സി പി എം നേതാവ്. ഫേസ്ബുക്ക് പോസ്റ്റ് പി കെ ശശിയെ ലക്ഷ്യമിട്ടാണെന്ന് സൂചന. വിവാദം വിട്ടൊഴിയാതെ മണ്ണാർക്കാട്ടെ രാഷ്ട്രീയം.
ഡിവൈഎഫ്ഐ നേതാവായിരുന്ന അബ്ദുൽ ഗഫൂറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ് വീണ്ടും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. മുൻ എം എൽ എയും സി പി എം നേതാവുമായ പി കെ ശശിയെ ലക്ഷ്യമിട്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. മണ്ണാർക്കാട് നഗരസഭയുടെ കീഴിലുള്ള ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പി കെ ശശി പങ്കെടുത്ത അതേ ദിവസമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാകുന്നത്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭയുടെ പരിപാടിയിൽ സി പി എം നേതാവ് പങ്കെടുത്തത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. അബ്ദുൽ ഗഫൂർ വധക്കേസിലെ പ്രതികളായ മുസ്ലിം ലീഗ് നേതാക്കളെ പി കെ ശശി സംരക്ഷിച്ചുവെന്നാണ് ഐലക്കര മുഹമ്മദ് അലി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. മണ്ണാർക്കാടും കുമരംപുത്തൂരിലും സി പി എം പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവായിരുന്നു ഗഫൂർ. അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് പിന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരാണെന്ന് അന്ന് സി പി എം ആരോപിച്ചിരുന്നു. ലോക്കൽ സെക്രട്ടറിയുടെ ഈ ആവശ്യം പാർട്ടി എങ്ങനെ ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. പാർട്ടിക്ക് അതീതമായി നേതാക്കൾ തമ്മിലുള്ള തർക്കമാണോ അതോ ഗഫൂർ വധക്കേസിന്റെ പുനരന്വേഷണത്തിന് സി പി എം മുൻകൈയെടുക്കുമോ എന്നും രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുകയാണ്. C C N Mannarkkad.